ഉമ്മ, തൽക്കാലം നിങ്ങൾ പോയിട്ടേ കല്യാണ പെണ്ണിനുള്ള സ്വർണ്ണവും ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരും. എന്നെ വിട്ടാക്കണില്ലമ്മ. ഞാൻ കുറെ ചോദിച്ചു നോക്കി, വിട്ടാക്കണില്ല. ഞാൻ എന്താ ചെയ്യാ? നിങ്ങൾക്കറിയാലോ മൂപ്പന്റെ സ്വഭാവം. നിങ്ങൾ എന്തായാലും പോയിട്ട് എടുത്തിട്ട് വരി. ഞാൻ കല്യാണത്തിന്റെ തലേ ദിവസം വരാം. എന്ത്, കല്യാണത്തിന്റെ തലേ ദിവസം വരുള്ളൂ എന്നാ? ആ, നന്നായിട്ടുണ്ട്. നീ ആകെ ഒരു പെങ്ങള് തന്നെയല്ലേ ഉള്ളൂ അവനിക്ക്. അവന്റെ എല്ലാ കാര്യങ്ങൾക്കും നീ വേണ്ട മുമ്പിൽ നിന്ന് ചെയ്തു കൊടുക്കാന്. എല്ലാവരും ചോദിക്കില്ലേ പെങ്ങള് വന്നില്ലേ പെങ്ങള് വന്നില്ലേ എന്ന്? അതൊന്നും ശരിയാവില്ല. കല്യാണത്തിന്റെ തലേ ദിവസം വന്നാൽ ശരിയാവില്ല. ഒരു 2-3 ദിവസം മുമ്പെങ്കിലും വരാൻ നോക്ക്. ദാ ഇപ്പൊ തന്നെ കുറിച്ച് ചോദിക്കാൻ തുടങ്ങി പെങ്ങള് വന്നില്ലേന്ന്. നീ ഇങ്ങനെയൊക്കെ അവനെ കൊണ്ട് കാണിക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ അവൻ നാളെ നിന്റെ അടുത്ത് ഇങ്ങനെ തന്നെയല്ലേ കാണിക്കുക. ഉമ്മ, ഞാൻ എന്താമ്മ ചെയ്യാ? എനിക്കൊക്കെ നല്ല ആഗ്രഹമുണ്ട് അങ്ങോട്ട് വരണമെന്ന്. ഞാൻ കുറേ ചോദിച്ചു നോക്കി, ഉമ്മ എന്നെ വിട്ടാക്കില്ല. ഞാൻ എന്താ ചെയ്യാ? നിങ്ങൾ പറയുന്ന കേട്ട് കഴിഞ്ഞാൽ തോന്നും എനിക്കെന്താ അങ്ങോട്ട് വരാൻ ആഗ്രഹമില്ലാത്ത പോലെയാണെന്ന്. ഞാൻ അന്നേ നിങ്ങളെ കൊണ്ട് പറഞ്ഞതല്ലമ്മ എനിക്ക് ഈ കല്യാണം വേണ്ടാന്ന്. നിങ്ങളെല്ലാവരും നിർബന്ധിച്ചിട്ട് എന്നെ കല്യാണം കഴിപ്പിച്ചു വിട്ടു. ഇപ്പൊ ഞാൻ ഈ വീട്ടിൽ അനുഭവിക്കുന്നത് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയോ? മൂപ്പര് പറയുന്നത് മൂപ്പന്റെ കാര്യങ്ങളും വീട്ടിലത്തെ കാര്യങ്ങളും നോക്കാൻ വേണ്ടി മാത്രമാണ് അത്ര എന്നെ കല്യാണം കഴിച്ചത്. ഒന്ന് തിരിയാനും മറിയാനും കൂടി എനിക്ക് ഈ വീട്ടിൽ സ്വാതന്ത്ര്യമില്ല. എൻ്റെ ഇഷ്ടപ്രകാരം ഒരു കാര്യം ചെയ്യാൻ പറ്റില്ല എനിക്ക് ഈ വീട്ടിൽ. എല്ലാം മൂപ്പന്റെ ഇഷ്ടപ്രകാരം തന്നെ ഞാനിവിടെ നടക്കാനും ഇരിക്കാനും ഒക്കെ പാടുള്ളൂ. എന്തിനും ഇരിക്കണവിടെ ഒരു ഗ്ലാസ് വെള്ളം അടക്കം എടുത്തു കൊടുക്കില്ല. ഒരാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അവരുടെ അടുത്ത് സംസാരിക്കാൻ പറ്റില്ല. എല്ലാത്തിനും ഡൗട്ടാണ് മൂപ്പർക്ക്. എനിക്ക് മതിയായി ഇവിടെ. എല്ലാം ഇട്ടറിന് അങ്ങോട്ട് വന്നാലോ എന്നടക്കം എനിക്ക് ചിലപ്പോൾ തോന്നാറുണ്ട്. ഇങ്ങനെയൊക്കെ ആവുന്നു നമ്മൾ പറഞ്ഞ ഇനിയിപ്പോ എന്താ കാട്ടുക? ശരി, ഒരു കാര്യം ചെയ്യ്, തലേ ദിവസം രാവിലെ നേരത്തെങ്കിലും വരാൻ നോക്ക്. ഉച്ച തിരിയാനൊന്നും നിൽക്കണ്ട. ഇവിടെ മൈലാഞ്ചിക്കൊക്കെ ഒരുപാട് ആൾക്കാർ വരില്ലേ, അവരൊക്കെ ചോദിക്കില്ലേ പെങ്ങൾ വന്നില്ലേ എന്ന്. പിന്നെ അവർക്ക് മതി. പിന്നെ നിന്റെ അവിടുത്തെ കാര്യങ്ങളൊന്നും ഇവർക്കൊന്നും അറിയില്ല. അതുകൊണ്ട് നീ വെറുതെ ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കാണ്ടേ രാവിലെ നേരത്തെങ്കിലും വരാൻ നോക്ക്. അല്ലാണ്ട് ഇപ്പൊ എന്താ ഞാൻ പറയുക? ശരി എന്നാ. ആ ശരി. ആ പാവ എൻ്റെ കുട്ടിൻ്റെ ഒരു കാര്യം. വെറുതെ ആ പന്നിക്ക് കല്യാണം കഴിച്ചു കൊടുക്കേണ്ടിയിരുന്നില്ല. ഓ, ഇങ്ങനത്തെ ഒരു ദ്രോഹി.
ഇതാ കല്യാണത്തിന് പോണതൊക്കെ കൊള്ളാം. കല്യാണം കഴിഞ്ഞത് അന്ന് വൈകുന്നേരം ഞാൻ ഇങ്ങോട്ട് വരുമ്പോ എന്റെ കൂടെ തന്നെ അങ്ങോട്ട് വന്നേക്കണം. പിന്നെ മറുവീട് ചെറുവീട് എന്ന് പറഞ്ഞിട്ട് അവിടെ നിൽക്കാൻ നിന്നിട്ടുണ്ടെങ്കിലുണ്ടല്ലോ, പിന്നെ അവിടെ തന്നെ നിന്നോ, പിന്നെ ഇങ്ങോട്ട് വരണ്ട ഈ വീട്ടിലേക്ക്. മനസ്സിലാവണ്ട?
ആ
ആ, വേഗം വാ.
ഒന്നുകൂടെ വേഗം വരുന്നുണ്ടാ?
ആ, വരി തന്നെ.
ഒരുങ്ങി ഒരുങ്ങി കൊണ്ട് നിൽക്കും.
മൈമൂനാത്താ, വീട്ടിക്ക് പോവാണ് കല്യാണത്തിന്. ആ, കല്യാണമാണല്ലേ? നിങ്ങൾ നേരത്തെ വരണിട്ടോ കല്യാണത്തിന്. ആ, വരാ.
അല്ല, നീ വരുന്നുണ്ടാ? കൂട്ടം കൂടി കൊണ്ട് നിക്കണ്.
ശരി, പോട്ടെ. പാവം, അവളുടെ സന്തോഷം കണ്ടില്ലേ വീട്ടിക്ക് പോകണമെന്ന് പറയുമ്പോ. ആ ദുഷ്ടനെ കെട്ടിയിട്ട് ആ പെണ്ണ് പെടാ പാടുപെടുന്നുണ്ട്. ഇതാ ചായ കുടിക്ക്. എന്താ കുറിച്ച് ചായ? നിങ്ങൾ കഴിച്ചിട്ടാ വന്നത്?
ആ, കഴിച്ചു.
നീ അവിടെ പത്തിരിയും ചിക്കൻ കുറുമയും.
ഇല്ല, വേണ്ട വേണ്ട, കഴിച്ചിട്ടാ വന്ന്.
സൈനബ വന്നില്ലേ? ആ, സൈനബ ദാ വന്നിട്ടുണ്ട്, കണ്ടില്ലേ?
ഇല്ല, കണ്ടില്ല.
അവിടെ ഉണ്ട്.
ആ, പോയി നോക്കാം.
ശരി, ഞാൻ അടുക്കളയിൽ പോട്ടെ, അവിടെ നിറയെ പണിയുണ്ടേ.
ആ,
ഇരിക്കട്ടെ കുറിച്ചു.
സൈനബ, എന്തൊക്കെയാ വിശേഷം?
ആ, നല്ല വിശേഷം അമ്മായി.
മാപ്പിള വന്നില്ലേ?
ആ, അതാ മൂപ്പര് വന്നിട്ടുണ്ട്. ഇതെന്താ ഈ ചായ കുടിക്കാത്തത്? അത് കുടിക്കേ, കുറെ നേരമായി വെച്ചിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ അത് ആറും. ഇതാ ചായ. സൈനബ, ഇങ്ങോട്ട് വാ. ഇതെന്താ ഞാൻ കൊടുത്തപ്പോ നിന്റെ മാപ്പിള ചായ കുടിച്ചില്ല, നീ കൊടുത്തപ്പോ കുടിക്കണ്? നിന്റെ മാപ്പിളയ്ക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും ദേഷ്യമുണ്ടാ? ഉമ്മ, മൂപ്പന്റെ സ്വഭാവം അങ്ങനെയാണ്. ഉമ്മാനെ കൊണ്ട് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല. മുമ്പിലുണ്ടെങ്കിൽ കൂടി എടുത്തു കുടിക്കൂല, എല്ലാം കയ്യിലെടുത്ത് കൊടുക്കണം, എന്നാ തന്നെ കുടിക്കുള്ളൂ. ഓ, വല്ലാത്തൊരു മനുഷ്യൻ തന്നെ.
നിക്കവിടെ. സൈനബ, വേഗം റെഡിയാവ്. കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ? ഞാൻ പോവാണ്, മതി, വാ.
ഇപ്പൊ തന്നെയാ? ഇപ്പൊ തന്നെ ഞാൻ പോയ ആൾക്കാരെന്താ പറയാ?
ആൾക്കാർ എന്ത് വേണമെങ്കിലും പറഞ്ഞോട്ടെ, ഞാൻ എന്റെ കാര്യം മാത്രം തന്നെ നോക്കുള്ളൂ. എനിക്ക് ആൾക്കാരുടെ കാര്യങ്ങളൊന്നും നോക്കേണ്ട കാര്യമില്ല. ഞാൻ നിന്നെ കൊണ്ട് വരുമ്പോ തന്നെ പറഞ്ഞതാണല്ലോ, ഞാൻ പോകുമ്പോ നീ എന്റെ ഒപ്പം വരണമെന്ന്. മതി, വാ.
എന്നാ പിന്നെ ഇത്തിരി നേരം കൂടി കഴിയട്ടെ.
ഇത്രയും നേരം കൂടിയാ? ഇത്രയും നേരം നിന്നതൊന്നും പോരെ? ഇന്നലെ വന്നതല്ലേ നീ? മതി നിന്നത്, വാ പോവാ.
ഞാൻ ഒന്ന് ഉമ്മാന്റെ അടുത്ത് പറയട്ടെ.
ഉമ്മ, മൂപ്പര് പോണെന്ന് പറഞ്ഞിട്ടേ തിരക്ക് കൂട്ടുന്നു. ഞാൻ എന്നാ പോട്ടേട്ടോളി. എന്താ കുട്ടിയെ നീ പറയുന്നത്? ഒരു 2 ദിവസം ഇവിടെ നിക്ക്, 2 ദിവസം കഴിഞ്ഞിട്ട് പോവാ, കല്യാണം കഴിയുമ്പത്തിന് പോവാന്ന് പറയണു. ആൾക്കാരൊക്കെ എന്താ പറയാ? പെങ്ങളെവിടെ ചോദിക്കില്ല ആൾക്കാര്. എന്ത് വർത്താനം നീ പറയണത്? ഒരു 2 ദിവസം ഇവിടെ നിക്ക്, എന്നിട്ട് പോവാ. ഇനിയിപ്പോ മറുവീട് ചെറുവീടൊക്കെ ഇല്ലേ, അതൊക്കെ കഴിയണ്ടേ? അതിന്റെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാരൊക്കെ വരുമ്പോ പെങ്ങളെവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഞാൻ എന്താ പറയാ? ഒരു 2 ദിവസം ഇവിടെ നിക്ക്, എന്നിട്ട് പോവാ. എന്താ ഇപ്പൊ നിനക്ക് ഇത്ര തിടുക്കം? ഉമ്മ, എന്നാ പിന്നെ നിങ്ങൾ തന്നെ ചോദിക്കും മൂപ്പരടുത്ത്, ഞാനിവിടെ 2 ദിവസം നിക്കട്ടെ എന്ന്. ആ, ഞാൻ ചോദിക്കാം. അതെ, സൈനബ ഇവിടെ നിന്നോട്ടെ 2 ദിവസം. അവളെ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ തന്നെ അങ്ങോട്ട് കൊണ്ടുവന്നാക്കി തരാം. ഇപ്പൊ തന്നെ അവൾ വന്നു കഴിഞ്ഞാൽ ശരിയാവില്ല. നാളെ പെണ്ണിന്റെ വീട്ടിൽ നിന്നൊക്കെ ആൾക്കാർ വരുമല്ലോ ചെറുവീട് വിളിക്കാൻ. അപ്പൊ ചെക്കന്റെ പെങ്ങളെവിടെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവള് പോയി പറയുമ്പോൾ അത് മോശമല്ലേ. അപ്പൊ 2 ദിവസം അവൾ ഇവിടെ ഇരിക്കട്ടെ, എന്നിട്ട് ഞാൻ അങ്ങോട്ട് കൊണ്ടാക്കി ആക്കി തരാം. നിങ്ങൾക്ക് അർജന്റ് ആണെങ്കിൽ എന്നാ പിന്നെ നിങ്ങൾ പോയിക്കോളി, ഇരിക്കണില്ലെങ്കിൽ.
അല്ല, അത് ശരിയാവില്ല, പോട്ടെ.
അങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? ഇവിടെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നതല്ലേ. നാളെ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ആൾക്കാരും വരും. അവളുടെ സ്വന്തം ആങ്ങളുടെ കല്യാണമല്ലേ. ഇങ്ങനെ പെട്ടെന്ന് അവൾ പോയാൽ എങ്ങനെയാണ് ശരിയാവുക?
സൈനബ, നിന്നെ കൊണ്ടല്ലേ പറഞ്ഞത് വരാന്?
അമ്മാ, എന്നാ ഞാൻ പോട്ടമ്മ. എന്നാ പിന്നെ എന്താ ചെയ്യാ? ശരി, നീ പോയിക്കോ. നിന്റെ കെട്ടിയവനെ പണക്കാൻ നിൽക്കണ്ട. നിന്നെ ചോദിക്കുന്നവരുടെ അടുത്ത് ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം. സ്വന്തം ആങ്ങളുടെ കല്യാണത്തിന് 2 ദിവസം നിൽക്കാൻ വിടാത്ത ഒരു മനുഷ്യൻ. ഏയ്, വല്ലാത്തൊരു കഷ്ടം തന്നെ. ഞാൻ പറഞ്ഞില്ലേ നിങ്ങളുടെ അടുത്ത്, മൂപ്പന്റെ സ്വഭാവം ഒരു ജാതി സ്വഭാവമാണ്.
എന്നാലും ഇങ്ങനെ ഉണ്ടാവും മനുഷ്യന്മാര്. ഐ.
ശരി, നീ വേഗം പോകാൻ നോക്ക്. നിന്റെ കെട്ടിയവനവിടെ വെളിച്ചപ്പാട് പോലെ ഉറഞ്ഞു തുള്ളി നിൽക്കുന്നുണ്ടാവും. ശരി മന്ന, ഞാൻ പോണു.
എന്നാ ഇത് ഒരു ചുളിവില്ലാണ്ടേ ഇസ്തിരി ഇട്.
അതാ സൈനബാന്റെ ഉമ്മയല്ലേ വരുന്നത്?
കല്യാണമൊക്കെ അടിപൊളിയായില്ലേ? ആ മൈമൂന, ഓ കല്യാണമൊക്കെ അടിപൊളിയായി. ഇതെന്താ ഈ വഴിക്കൊക്കെ കുറെ കാലത്തിന് ശേഷമാണല്ലോ?
സൈനബാനെ ഒന്ന് കാണാൻ വന്നതാണേ.
അപ്പൊ എന്താ മരുമകളെ കൂട്ടിയിട്ട് വന്നില്ല? മകനും ഭാര്യയും കൂട്ടിയിട്ടേ ഭാര്യ വീട്ടിക്ക് പോയിരിക്കണേ വിരുന്നിനെ. അപ്പൊ ഞാനൊന്ന് സൈനബാനെ ഒന്ന് കാണാലോ എന്ന് പറഞ്ഞിട്ട് വന്നതാണ്. കല്യാണത്തിന് വന്നിട്ടേ ഒരു ദിവസം പോലും അവൾ അവിടെ നിർത്തിയില്ല. അവൻ അപ്പൊ തന്നെ തിരക്ക് പിടിച്ചിട്ട് അവളെ ഇങ്ങോട്ട് കൊണ്ടുവന്നു. പിന്നെ നമുക്കൊന്നും പറയാൻ പറ്റില്ലല്ലോ. അവളുടെ മാപ്പിള പറയുന്നത് പോലെയല്ലേ അവൾക്ക് കേൾക്കാൻ പറ്റുള്ളൂ. ഞാനും കുറേ പറഞ്ഞു നോക്കിയില്ല, ഒരു ദിവസമെങ്കിലും അവിടെ ഇരുത്തുന്നു. പക്ഷെ അവൻ കേട്ടില്ല. അപ്പൊ ഞാൻ പെണ്ണിന്റെ വീട്ടുകാർ കുറച്ച് തിന്നാനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നേ. അപ്പൊ ഇനി ഇതിന് വേണ്ടിയിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് അവൾ അങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞാൽ പിന്നെ അവനിക്ക് ദേഷ്യം വരും. അപ്പൊ ഞാൻ തന്നെ അങ്ങോട്ട് കൊണ്ടുവന്ന് കൊടുക്കാതെ പറഞ്ഞിട്ട് എടുത്തിട്ട് വന്നതാണ്. ഇതാ നിങ്ങൾക്കും കൊണ്ടുവന്നിട്ടുണ്ട്.
പാവം, അവളുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണെന്ന്. എന്നാൽ ഇങ്ങനത്തെ ഒരുത്തനെ പിടിച്ച് നിങ്ങൾ കല്യാണം കഴിച്ചു കൊടുത്തല്ലോ അവളെ. എന്ത് കഷ്ടപ്പാടാണെന്ന് അറിയോ അവൾക്ക്? ഒരാളുടെ അടുത്ത് നേരാമണം സംസാരിക്കാൻ വിടൂല, അങ്ങനെ സംശയമാണ്, മിണ്ടി അടിയും പിടിയും. എൻ്റെ അമ്മോ, ഇങ്ങനത്തെ ഒരാളുടെ കൂടെ നമുക്ക് 2 ദിവസം കൂടി ജീവിക്കാനാവില്ല. മിണ്ടിയ സംശയമാണ് എന്ന്. ഒരാൾ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ സംസാരിക്കണ്ടേ, എന്താണ് ഏതാണ് ചോദിക്കണ്ടേ, അപ്പൊ അവളിനെ പിടിച്ച് തല്ലും. എന്താ കേട്ടോ, ഇങ്ങനത്തെ ഒരുത്തനാണെന്ന് നമുക്ക് കല്യാണത്തിന് മുമ്പ് അറിയില്ലല്ലോ. അപ്പൊ എന്റെ മകളുടെ ഒരു ഗതികേട്. അവളുടെ വാപ്പാന്റെ കൂട്ടുകാരന്റെ മകനാണ്. ചെക്കൻ നന്നായി പെണ്ണിനെ നോക്കും, പൊന്നു പോലെ നോക്കും എന്നൊക്കെ പറഞ്ഞിട്ട് അവളുടെ വാപ്പാന്റെ കൂട്ടുകാരൻ പറഞ്ഞ് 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 ഈ പെണ്ണിനെ കല്യാണം കഴിച്ചു തരുമെന്ന് ചോദിച്ച് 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 കല്യാണം കഴിച്ചു കൊടുത്തതാണ്. ഇതിപ്പോ ഇങ്ങനെയൊക്കെ ആവുമെന്ന് നമുക്കറിഞ്ഞ. ശരി, ഞാൻ അവളെ ഒന്ന് പോയി കാണട്ടെ. ആ ശരി. ഇതാ ഷർട്ട്.
ഇങ്ങനെയാണ് തേക്കുക. നോക്ക്, ഇതിത്തെ ചുളിവൊന്നും പോയിട്ടില്ല. ഇങ്ങനെയാണ് തേക്കുക. ഏതെങ്കിലും ഒരു പണി നിന്നെ കൊണ്ട് നേരാൻ വേണ്ടി ചെയ്യാൻ പറ്റുമോ?
ഉമ്മ,
ആ നിങ്ങളാ? നിങ്ങൾ പെട്ടെന്ന് ഇവിടെ 2 ദിവസം മുമ്പ് അങ്ങോട്ട് വന്നത്.
പെണ്ണിന്റെ വീട്ടിൽ നിന്ന് കുറച്ച് പലഹാരങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അവൾക്ക് കൊണ്ട് കൊടുക്കാന്ന് പറഞ്ഞിട്ട് വന്നതാണ്. ഇനിയിപ്പോ ഇതിനു വേണ്ടിയിട്ട് അവളെ അങ്ങോട്ട് വിളിച്ചു വരുത്തണ്ടല്ലോ, ഞാൻ തന്നെ നേരിട്ട് കൊണ്ടുവന്ന് കൊടുക്കാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്. എന്നാ മോളെ, ഇതെന്താ കയ്യിലൊക്കെ പാട്? അത്
എന്തിനാ പറയാൻ പഠിക്കണത്? ഞാൻ തന്നെ തല്ലിയതാണെന്ന് അങ്ങോട്ട് പറ നിന്റെ ഉമ്മാന്റെ അടുത്ത്. നിന്റെ ഉമ്മ എന്താ എന്നെ അങ്ങോട്ട് വിഴുങ്ങുവോ? മകളെ അച്ചടക്കത്തിൽ പെരുമാറാൻ പഠിപ്പിക്കണം. എല്ലാന്ന് വെച്ച് ഇങ്ങനെയൊക്കെ പാടൊക്കെ വീഴും.
അല്ല, എന്താ അച്ചടക്കമില്ലെന്നാണ് നിങ്ങൾ പറയണത്? ഞാൻ വേണ്ട വേണ്ട പ്രശ്നം ഉണ്ടാക്കണ്ട പറഞ്ഞിട്ട് നിൽക്കുകയാണ്. അവൾക്ക് അച്ചടക്കം ഉള്ളത് കൊണ്ട് മാത്രമാണ് നിങ്ങളുടെ ഈ സ്വഭാവം സഹിച്ചിട്ട് അവൾ ഇവിടെ ഇരിക്കുന്നത്. ഞാൻ വേണ്ട വേണ്ട പറഞ്ഞിട്ട് മുണ്ടാണ്ട് പോകുമ്പോൾ നിങ്ങൾ ഒരുപാടാവുന്നത്. ഒരു 2 ദിവസം അവളുടെ സ്വന്തം ആങ്ങളുടെ കല്യാണത്തിന്റെ അവളുടെ സ്വന്തം വീട്ടിൽ 2 ദിവസം നിൽക്കാൻ നിങ്ങൾ സമ്മതിച്ചാ? ഇവിടെ അടുത്തുള്ളവരൊക്കെ പറയുന്നുണ്ട് നിങ്ങളുടെ സ്വഭാവത്തിനെ പറ്റിയിട്ട്. എന്നിട്ടും അവൾ ഒന്നും പറയാണ്ട് ഇത്രയും കാലം ഇവിടെ നിങ്ങളുടെ കൂടെ ജീവിക്കണമെങ്കിൽ അവൾക്ക് നിങ്ങളോട് സ്നേഹമുള്ളതുകൊണ്ട് മാത്രമാണ്. ഞാനും വേണ്ട വേണ്ട പ്രശ്നം ഉണ്ടാക്കണ്ട വേണ്ട കുടുംബമല്ലേ ജീവിതമല്ലേ പറഞ്ഞിട്ട് മിണ്ടാണ്ട് ഒന്നും പറയാണ്ട് നിൽക്കുകയായിരുന്നു. അന്ന് കല്യാണത്തിന് വന്നിട്ട് നിങ്ങൾ എന്തൊക്കെയാ അവിടെ കാണിച്ചു കൂട്ടിയത്? ഞാൻ ഒരു ഗ്ലാസ് ചായ തന്നത് നിങ്ങൾക്ക് എടുത്തു കുടിക്കാൻ പറ്റി. അതും ടേബിളിന്റെ മുമ്പ് തിരുന്നിട്ട് അത് അവൾ ഓടി വന്നിട്ട് എടുത്തു തന്നപ്പോഴല്ലേ നിങ്ങൾ അത് കുടിക്കാൻ നിങ്ങൾക്ക് പറ്റിയത്? എന്തൊരു സോമ്പേരിയാണ് നിങ്ങള്. ഞാൻ ഇങ്ങോട്ട് വരുമ്പോ മൈമൂനാത്തി കൂടി പറയണ്ടായിരുന്നു എന്റെ കുട്ടി ഈ വീട്ടിൽ അനുഭവിക്കുന്ന കാര്യങ്ങൾ എന്തിനാണ്? ഞാൻ അവളുടെ കയ്യിൽ കാണുന്നതല്ലേ പാട്. അത് പോരാണ്ട് ഞാൻ വരുമ്പോ കണ്ടതല്ലേ മുഖത്തേക്ക് ആ തുണി വലിച്ചെറിയുന്നത്. എന്റെ മോൾ എന്തിനാ ഇങ്ങനെയൊക്കെ കഷ്ടം അനുഭവിച്ചിട്ട് ഇവിടെ ഇരിക്കേണ്ട കാര്യം? അത്രയ്ക്ക് ഗതികേടൊന്നും എനിക്കില്ല. ഈ മനുഷ്യനോട് ജീവിക്കുന്ന കാട്ടി നല്ല നീ വീട്ടിൽ വന്നിരിക്കുക, നിനക്ക് സമാധാനത്തോടെ 2 ദിവസം ഇരിക്കാനെങ്കിലും പറ്റും. നിന്നെ ഞങ്ങൾ നോക്കിക്കോളാം. നിന്നെ അങ്ങനെ ഞങ്ങൾ ഒഴിവാക്കിയിട്ടൊന്നുമില്ല. നിനക്ക് എപ്പോ വേണമെങ്കിലും നിന്റെ വീട്ടിൽ കയറി വരാം. നീ വാ എന്റെ കൂടെ.
നിന്റെ ഉമ്മ പറയുന്നത് കേട്ടിട്ടേ നീ ഉമ്മാന്റെ പിന്നാലെ പോയാലേ ഈ പടി പിന്നെ കയറാൻ പറ്റുമെന്ന് നീ വിചാരിക്കണ്ട.
മോള് വാ, ഈ പ്രാന്തന്റെ കൂടെ ജീവിക്കാണ്ട് നീ ഇങ്ങോട്ട് വാ.
ഭ്രാന്തനാ? പോയാ പോട്ടെ, എനിക്കെന്താണ്? എനിക്കെന്താ ജീവിക്കാൻ അറിയില്ല ഒറ്റയ്ക്ക്? സൈനബ, വെള്ളം. ഈ ചൂടടിച്ചിട്ട്. സൈനബ, ഫാനിട്. പാവം, അവളെ ഞാൻ ഒരുപാട് ഉപദ്രവിച്ചിട്ടുണ്ട്. ഒരു ഫാനും കൂടി ഞാൻ ഇതുവരെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. എന്തിനും ഏതിനും അവളെ വിളിക്കും. പാവം തന്നെ. അവളില്ലാണ്ടിരുന്നപ്പോഴാണ് അവളുടെ വില മനസ്സിലാവുന്നത്. അവളൊന്ന് വിളിച്ചു നോക്കട്ടെ. അവളില്ലാണ്ട് എനിക്ക് പറ്റില്ല. ഹലോ സൈനബ, നീ എപ്പോഴാ വരുന്നത് ഇങ്ങോട്ട്? നീ എന്നെ കൊണ്ട് ക്ഷമിക്ക്, ഞാൻ നിന്നെ ഒരുപാട് ദ്രോഹിച്ചിട്ടുണ്ട്. നീ അതൊന്നും മനസ്സിൽ വെക്കണ്ട. എനിക്കിപ്പോൾ നിന്റെ വില മനസ്സിലാവുന്നുണ്ട്. ഞാൻ ഇനി മുമ്പത്തെ പോലെ ഒന്നും നിന്നെ ഉപദ്രവിക്കില്ല, ഒന്നും ചെയ്യില്ല. നിന്റെ ഇഷ്ടപ്രകാരം തന്നെ ഞാൻ ഇനി നടക്കുകയുള്ളൂ. നീ എപ്പോഴാണ് ഇങ്ങോട്ട് വരിക? നീ ഇങ്ങോട്ട് വരില്ലേ?
ആ ശരി, വരാം.
അല്ലെങ്കിൽ വേണ്ട സൈനബ, ഞാൻ അങ്ങോട്ട് വരാം നിന്നെ കൂട്ടിയിട്ട് വരാൻ. നിന്റെ ഉമ്മാന്റെ അടുത്ത് എനിക്ക് ക്ഷമ ചോദിക്കണം. എന്നാ ശരി.